ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് നിങ്ങളടുത്ത് സംസാരിക്കാൻ പോകണമെന്ന് പറയുന്നത് വേറൊന്നുമല്ല, ബിസിനസ് നടത്തുന്ന ആളുകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് ഈ ബിസിനസ്സിൽ ജോലി ചെയ്യുന്ന ആളുകൾ, ജോലിക്കാർ ഈ ബിസിനസ് സ്ഥാപനത്തെ മോചിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ വലിപ്പിക്കാനായിട്ട് അവിടെ നിന്നുള്ള ക്ലയൻസിനെയും വലിച്ചുകൊണ്ട് വേറെ സ്ഥലത്ത് പോയിട്ട് ബിസിനസ് തുടങ്ങും. അപ്പോൾ അവർ ഈ ക്ലയൻസിന് കൊടുക്കുന്ന വാഗ്ദാനം എന്ന് പറയുന്നത്, താങ്കൾക്ക് ഇപ്പോൾ കിട്ടുന്നതിനേക്കാളും കുറഞ്ഞ ചിലവിൽ താങ്കളുടെ കാര്യങ്ങൾ ഞങ്ങൾ നടത്തി തരാമെന്നൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞാണ് ഈ ക്ലയൻസിനെയൊക്കെ ചാക്കിട്ട് പിടിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഈ കമ്പനിയിൽ നിന്ന് പോവുകയാണെങ്കിൽ ഈ കമ്പനി കുത്തുവാളെടുക്കും, പിന്നെ നിങ്ങൾ ഈ കമ്പനിയുമായിട്ട് ബിസിനസ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ലെന്ന് ഈ ക്ലയൻസിനെയൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് ഇവർ ക്ലയൻസിനെയൊക്കെ വലിപ്പിച്ചുകൊണ്ട് പോയി അവർ വേറൊരു സ്ഥലത്ത് സ്ഥാപനം ആരംഭിക്കും. ഇങ്ങനെയുള്ള സംഭവം നടക്കുമ്പോൾ വലിയ വലിയ കമ്പനിയായ ഇൻഫോസിസിനോ ടാറ്റ കൺസൾട്ടൻസിക്കോ അങ്ങനെയുള്ള സ്ഥാപനത്തിൽ നിന്നോ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും വരത്തില്ല. പക്ഷേ പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ സ്ഥാപനങ്ങൾക്കാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പം പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും നിങ്ങൾക്ക് എങ്ങനെ രക്ഷപ്പെടാം എന്ന് ഒരു ബിസിനസ് ഓണർഷിപ്പിലുള്ള ഒരാൾ പറയുകയുണ്ടായി. അയാൾ പറയണത് വേറൊന്നുമല്ല, അയാളുടെ കമ്പനിയിൽ അയാൾ ഒരു 5 എണ്ണത്തിനെ പിരിച്ചുവിട്ട്, അത് US നടന്നൊരു സംഭവമാണ്. അപ്പോൾ ഇയാൾ ഒരു ദിവസം ഇയാളുടെ കമ്പനിയിൽ രാവിലെ എണീച്ച് വന്ന് നോക്കിയപ്പോൾ ഈ 5 പേരും കൂടെ ഒരു ടെലിഫോണിലിരുന്നുകൊണ്ട് അവരുടെ ക്ലയൻസിനെയൊക്കെ വിളിച്ച് പറയുന്നു, ഞങ്ങൾ ഈ സ്ഥാപനത്തിൽ നിന്ന് പോവുകയാണ്, ഞങ്ങൾ വേറൊരു കമ്പനി തുടങ്ങുകയാണ്, അപ്പോൾ നിങ്ങൾക്ക് വരികയാണെങ്കിൽ ഞങ്ങൾ ബെറ്റർ സർവീസ് ചീപ്പ് റേറ്റിൽ പ്രൊവൈഡ് ചെയ്ത് തരുമെന്ന് പറഞ്ഞിട്ട് ഇയാളെ ക്ലയൻസിനെ വലിപ്പിച്ചുകൊണ്ട് പോവുകയാണ്. പിന്നീട് ഇയാൾ ഏതിനൊരു പ്രിക്കോഷൻ എടുത്തതെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, അയാളാണെങ്കിൽ പിന്നീട് ഈ സെയിൽസ് ടീം വേറൊരു ഡിവിഷനും ഈ പ്രോഗ്രാമിംഗ് ടീം അല്ലെങ്കിൽ പണിയെടുക്കുന്നവർ വേറൊരു ടീമും ആവും. ഈ സെയിൽസ് ടീമും ഈ പ്രോഗ്രാമിങ്ങോ അല്ലെങ്കിൽ പണിയെടുക്കുന്ന ആളുകളോ തമ്മിൽ മെയിൻ്റെനൻസ് ചെയ്യണവന്മാരെ തമ്മിൽ യാതൊരു ബന്ധവും വെച്ച് പുലർത്താനായിട്ട് ഇയാൾ സമ്മതിക്കത്തില്ല. അങ്ങനെ സമ്മതിക്കാത്ത വരുമ്പോൾ ഇവർ തമ്മിൽ പരിചയമില്ലാത്ത വരുന്ന അവസ്ഥയിൽ ഇവർക്ക് ക്ലയൻസുമായിട്ട് ഇടപെടാനായിട്ട് വരത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ സെയിൽസ് അറിയണവന് പണി അറിയത്തില്ല, മെയിൻ്റെനൻസ് ചെയ്യാൻ അറിയത്തില്ല, പ്രോഗ്രാമിങ് ചെയ്യാൻ അറിയത്തില്ല, വേറെ കമ്പനീസിലുള്ള കോറായിട്ടുള്ള പണികളൊന്നും അറിയത്തില്ല. അവർക്ക് ഈ ക്ലയൻസിനെ പിടിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ സർവീസ് ചെയ്യണവന്മാർക്ക് ഇതെങ്ങനെ വിൽക്കണമെന്നും അത് ആരുടെ അടുത്ത് വിൽക്കണമെന്നോ ഇത് എത്ര രൂപയ്ക്ക് വിൽക്കണമെന്നോ ഒന്നും അറിയത്തില്ല. അങ്ങനെ ഇയാൾ ഇയാളുടെ ബിസിനസ് സ്ഥാപനത്തിൽ ഒരു സൊല്യൂഷൻ കണ്ടെത്തി. ചിലപ്പോൾ ഇത് പാടായിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ സർവീസ് പ്രൊവൈഡർ ഉണ്ടല്ലോ, എന്ന് പറഞ്ഞാൽ മെയിൻ്റെനൻസ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രോഗ്രാമിംഗ് ചെയ്യണതിന് ക്ലയൻസിൻ്റെ നീഡ്സിനെ അറിയാനായിട്ട് ചിലപ്പോൾ ക്ലയൻസുമായിട്ട് ബന്ധപ്പെടേണ്ടതായിട്ട് വരും. പക്ഷേ ഒരു കാര്യമെന്ന് പറയുന്നത്, അവന് ക്ലയൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചിലപ്പം ഈ പ്രോഗ്രാമിംഗ് സംഭവങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കുമെങ്കിലും അയാൾക്ക് ഈ ഇതിൻ്റെ ഡീലിങ്സ് ഉണ്ടല്ലോ, ഈ വിൽക്കൽ വാങ്ങൽ, പൈസ ഇടപാട്, അതുപോലെയുള്ള ചാക്കിട്ട് പിടിക്കൽ, അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊന്നും വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് ഒരു പരിധി വരെ ഇത് നമുക്ക് നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ വലിപ്പിച്ചുകൊണ്ട് പോകാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്നെന്ന് പറയണത് ചിലപ്പോൾ ഈ മാനേജ്മെൻറ്റിൻ്റെ പ്രഷർ താങ്ങാൻ പറ്റാതെ ഈ എംപ്ലോയീസൊക്കെ ഒരു സൊല്യൂഷൻ കണ്ടെത്തണമായിരിക്കും. അപ്പോൾ അവർ പറയും, എടാ ഈ എംപ്ലോയർ ഭയങ്കര പാടാണ്, അയാൾ ഈ അമ്പിനും വില്ലിനൊന്നും അടുക്കണില്ല, ഇൻസെൻറ്റീവ്സൊന്നും വർദ്ധിപ്പിക്കുന്നില്ല, ശമ്പളമൊന്നും കൂട്ടിത്തരുന്നില്ല. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ഒരു ഗൂഢാലോചന നടത്തിയിട്ട് ഒരു തീരുമാനത്തിലെത്തും. അങ്ങനെയാണെങ്കിൽ ഇങ്ങേരെ വലിപ്പിക്കണമല്ലോ, അതുകൊണ്ട് ഇയാളെ ക്ലയൻസിനെ വലിപ്പിച്ചുകൊണ്ട് നമുക്കൊരു കമ്പനി തുടങ്ങാമെന്ന്. ഇതിന് നേതൃത്വം നൽകുന്ന ഒരാൾ ചിലപ്പം കാണുമായിരിക്കും അവരുടെ കൂട്ടത്തിൽ. അപ്പം ഇവനായിരിക്കും ഇതിൻ്റെയൊക്കെ മാസ്റ്റർ മൈൻഡ്. അങ്ങനെ ഇവരെന്ത് ചെയ്യും, ഇവർക്ക് ഒരു ഓണർഷിപ്പ് തുടങ്ങാമെന്നുള്ള രീതിയിൽ, ഈസി ആയിട്ട് തുടങ്ങാമെന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ സ്വസ്ഥമാണ്, വേറൊന്നുമില്ല, വേറെ തലവേദനയൊന്നുമില്ല. അവർക്ക് ആ ഓൾറെഡി ക്ലയൻസ് എക്സിസ്റ്റിംഗ് ആണ്. അപ്പോൾ ഈ ക്ലയൻസിനെ ഒന്ന് പറഞ്ഞൊന്ന് തിരിച്ചാൽ മതി. ആ ക്ലയൻസിനെ വലിച്ചുകൊണ്ട് വേറൊരിടത്ത് പോയി തുടങ്ങിയാൽ അവർക്ക് ആദ്യമേ തന്നെ അങ്ങ് വരുമാനം കിട്ടും, റിസ്ക് കുറവാണ്. പിന്നീട് അവർക്ക് അടുത്ത ക്ലയൻസിനെയൊക്കെ പിടിച്ചാൽ മതി. അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് ടീംസുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉള്ള 2-3 എക്സാമ്പിൾ ഞാൻ നിങ്ങളടുത്ത് പറയാം. ആദ്യം നമുക്കൊരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വെച്ച് തന്നെ നമുക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. എനിക്കറിയാവുന്നൊരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, അത് വേറൊന്നുമില്ല, എഞ്ചിനീയറിങ്ങിൽ സപ്ലി അടിക്കുന്ന പിള്ളേർക്കൊക്കെ ട്യൂഷൻ എടുത്ത് കൊടുത്ത് അവരെ പാസ്സാക്കി വിടുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അവിടെ സപ്ലി വരുന്ന പിള്ളേർ മാത്രമല്ല, ഈ എഞ്ചിനീയറിംഗ് ഗവൺമെൻറ് എക്സാമിന് വരുന്ന പിള്ളേർക്കും കൂടെ അവർ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം ആ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നൊരു സാറ്, അങ്ങേരാണെങ്കിൽ എന്ത് ചെയ്തെന്നറിയാമോ, അങ്ങേര് അവിടെയുള്ള സ്റ്റാഫിനെയും മൊത്തം വലിപ്പിച്ചെടുത്തുകൊണ്ടും അവിടെയുള്ള പിള്ളേരെയും വലിപ്പിച്ചെടുത്തുകൊണ്ട് ഒരൊറ്റ സുപ്രഭാതത്തിൽ അയാളാണെങ്കിൽ വേറൊരിടത്തൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ സ്റ്റാർട്ട് ചെയ്തു, വീടും വാടകയ്ക്ക് എടുത്തിട്ട്. അങ്ങനെ സംഭവിച്ചപ്പോൾ അതിൽ ഞാൻ ഞെട്ടിപ്പോയി. എനിക്കറിയാവുന്നൊരു പേഴ്സണലി അറിയാവുന്നൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അവിടെ എന്ന് പറഞ്ഞാൽ ഒറ്റ മനുഷ്യ കുഞ്ഞു പോലുമില്ല ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ. ഒരു ദിവസം വന്ന് നോക്കിയപ്പോഴേക്കും അവിടെ സാറും ഇല്ല, പിള്ളേരും ഇല്ല, എല്ലാം അപ്പുറത്ത് ഒരു ഇതിൽ അങ്ങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അയാൾ അവിടെ റിസപ്ഷനിലിരിക്കുന്ന സ്റ്റാഫിനെ വരെ അടിച്ചെടുത്തുകൊണ്ടാണ് പോയത്. അപ്പോൾ ഇങ്ങനത്തെ അവസ്ഥയിൽ ആ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. അയാൾക്ക് അടുത്ത മാസത്തെ വാടക കൊടുക്കാനുള്ളതാണ്. വാടകയ്ക്ക് പ്രവർത്തിക്കുന്നൊരു ബിൽഡിംഗ് ആയിരിക്കാം ഇയാൾ എടുത്തിരിക്കുന്നത്. അങ്ങനെ ഇയാൾക്ക് പല കാര്യങ്ങളും ആ ഒരു മാസത്തെ വരുമാനത്തിൽ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടായിരിക്കും ആ ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്ന ഒരാൾക്ക്. പക്ഷേ അയാൾ തളർന്നില്ല. അവിടെ ഞാൻ അയാളെ സമ്മതിച്ചു കൊടുക്കണം. അയാളാണെങ്കിൽ പുതിയതായിട്ട് സാറുമാരെ റിക്രൂട്ട് ചെയ്ത് അയാൾ പിള്ളേർക്ക് അട്രാക്റ്റ് ചെയ്ത് ചാക്കിട്ട് പിടിച്ച് പിള്ളേരെയൊക്കെ വീണ്ടും കൊണ്ടുവന്നിരുത്തി ആ സ്ഥാപനം വീണ്ടും ഇപ്പോൾ സക്സസ്ഫുള്ളി ആയിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നേരത്തെ തുടങ്ങിയെന്ന് പറയുന്ന സ്ഥാപനം ഉണ്ടല്ലോ, അതിപ്പോൾ പൂട്ടിക്കെട്ടിയായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, ആ സാറിനെങ്ങാണ്ട് ഒരു ഗവൺമെൻറ് ജോബ് കിട്ടിയിട്ട് അയാൾ ആ ഗവൺമെൻറ് ജോബിൻ്റെ പിന്നാലെ പോയി. പിന്നെ ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ തിരിഞ്ഞു നോക്കാൻ പറ്റാത്തൊരവസ്ഥയിലായപ്പോഴേക്കും പലപ്പോഴായിട്ട് അവിടെ വർക്ക് ചെയ്തിരുന്ന സാറുമാർ പൊലിഞ്ഞു പോയി. പിന്നെ പിള്ളേരും പതുക്കെ പൊലിഞ്ഞു പോയി. അങ്ങനെ അതങ്ങ് പൂട്ടിക്കെട്ടി.
അപ്പം ഇതുപോലെ തന്നെ വേറൊരു എക്സാമ്പിൾ ഞാൻ നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാനാണെങ്കിൽ ഒരു മനുഷ്യനെ പരിചയപ്പെട്ടായിരുന്നു. അയാൾ ഒരു ഇതുപോലെ തന്നെ ഒരു സപ്ലിക്ക് പഠിക്കുന്ന പിള്ളേർക്ക് ട്യൂഷൻ എടുക്കുന്ന സാറാണ്. പക്ഷേ അതിന് മുന്നേ അയാളൊരു ഓൺട്രപ്രണറായിരുന്നു. അയാളൊരു സോഫ്റ്റ്വെയർ കമ്പനിയുടെ ഉടമയായിരുന്നു. ഇവരുടെ സോഫ്റ്റ്വെയർ കമ്പനി വളർന്ന് വലുതായി. ഇയാളുടെ അളിയനും ഇയാളും കൂടെ ചേർന്ന് തുടങ്ങിയ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയാണ്. ഇയാൾ മെക്കാനിക്കൽ എഞ്ചിനീയറാണ് ബേസിക്കലി. ഇയാളുടെ അളിയനാണെങ്കിൽ സിവിൽ എഞ്ചിനീയറാണ്. അയാൾ കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുന്നുണ്ട് ഇത് കൂടാതെ. അപ്പം ഈ സോഫ്റ്റ്വെയർ കമ്പനിയുടെ ഹെഡ് മൊത്തം ഇയാളായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഉള്ള സമയത്ത് ഇവർ ഗൾഫിലാണെങ്കിൽ ഇവരുടെ ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്ത്. അങ്ങനെ ഇയാൾ ഗൾഫിൽ പോയ സമയത്തേക്ക് ഇയാളുടെ കമ്പനിയിൽ, ഇവിടെ ഉള്ള കമ്പനിയിലുള്ള എംപ്ലോയീസ് എല്ലാം കൂടെ ചേർന്ന് ഇയാളെ ക്ലയൻസിനെ വലിപ്പിച്ചുകൊണ്ട് വേറൊരു സ്ഥലത്ത് സ്ഥാപനം സ്റ്റാർട്ട് ചെയ്ത്. അന്നേരം ഇയാളുടെ കഷ്ടകാലത്തിന് ഇടിവെട്ടിയവൻ്റെ തലയിൽ പാമ്പ് കടിച്ചെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അങ്ങനെ ഇയാൾക്കൊരു ആക്സിഡൻറ്റ് പറ്റി ഗൾഫിൽ വെച്ച്. അങ്ങനെ ഓപ്പറേഷനും കുറേ പൈസയായി. ഇയാൾക്കൊന്നും ചെയ്യാനും പറ്റാത്ത അവസ്ഥ. ഇയാൾ ഇയാളുടെ ഷർട്ട് ജസ്റ്റ് ഒന്ന് ഊരി, ബട്ടൺസ് ജസ്റ്റ് ഒന്ന് ഊരി കാണിച്ചു തന്നു ആ ഓപ്പറേഷൻ നടത്തിയ പാടൊക്കെ. അങ്ങനെ ഇയാളുടെ ആ വലിയൊരു സ്ഥാപനം അയാളെനിക്ക് കാണിച്ചു തന്ന്, വലിയൊരു ബിൽഡിങ്, ഒരു 3 നില ബിൽഡിങ്ങിലുള്ള എംപ്ലോയീസ് പൊളിഞ്ഞു പോയി, സ്ഥാപനം പൊളിഞ്ഞ്. അങ്ങനെ അയാൾ ആ ബിൽഡിങ്ങും വിട്ട്. പക്ഷേ അയാൾക്ക് ഒരുപാട് കടങ്ങളൊക്കെ വന്ന് ഇയാളെ കടങ്ങളൊക്കെ വീട്ടിയിട്ട് അയാൾ പറഞ്ഞു, ഇപ്പം ഞാൻ മനസ്സമാധാനത്തോടെ പിള്ളേരെ പഠിപ്പിച്ച് ജീവിക്കുന്നു, ഇപ്പോൾ ഒരു മനസ്സമാധാനമുണ്ട്. അയാൾ പറഞ്ഞു അയാൾക്ക് ഗൾഫിലുള്ള ഓഫീസും ഗൾഫിലൊരു കാറും ഉണ്ട് കമ്പനി വക, അത് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട് ഗൾഫിൽ. അയാൾ അങ്ങോട്ട് പോകുന്നില്ല. ചിലപ്പോൾ അയാൾ ചിലപ്പം പറഞ്ഞു ഞാൻ ചിലപ്പോൾ ആ ഓഫീസ് വിൽക്കാൻ സാധ്യതയുണ്ട്, സ്വന്തം പൈസ കൊടുത്ത് വാങ്ങിച്ചതാണ്, അത്രയും കാശുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥാപനമൊക്കെ പൊളിച്ചെടുക്കാനായിട്ട് കുറച്ചധികം എംപ്ലോയീസ് വിചാരിച്ചാൽ നടക്കാവുന്നതേ ഉള്ളൂ. കാരണം നമ്മൾ എംപ്ലോയീസിനെയൊക്കെ ഹയർ ചെയ്യുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ ഹയർ ചെയ്യണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. ഇപ്പോൾ എന്തോന്നാണ് റിസ്ക് ഇല്ലാതെ എങ്ങനെ പണക്കാരനാണെന്ന് എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ 5 പേരെ കൂട്ടിയിട്ട് ക്ലയൻസിനെ അങ്ങ് വലിപ്പിച്ചുകൊണ്ട് പോയാൽ അവന് പൈസയും കിട്ടും, അടുത്ത മാസം റിസ്ക് ഇല്ലാതെ തുടങ്ങുകയും ചെയ്യാം. വല്ലവൻ്റെയും കഞ്ഞിയിൽ പാറ്റ ഇട്ടിട്ട് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ഇവിടെയൊക്കെ നടക്കണ ഒരു കാര്യമാണ്. എനിക്ക് വേറൊരു എക്സാമ്പിളും കൂടെ നിങ്ങളടുത്ത് പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ സമയത്തിൻ്റെ പരിമിതി മൂലം ഞാനതൊരു സെക്കൻഡ് പാർട്ടായിട്ട് ഇടാനായിട്ട് ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ചാൽ മതി, ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതൊക്കെ മനസ്സിൽ കണ്ടിട്ട് വേണം ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പം കൂടെ നിൽക്കണവന്മാരുടെ അടുത്ത് മുകളിലൊരു കണ്ണ് വേണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടായിരിക്കുന്നതായിരിക്കും.